Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ലേഡീസിൻ്റെ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പും പാൻറ്റും അടങ്ങുന്ന സെറ്റിൻ്റെ കളക്ഷൻ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ കോഡ് സെറ്റുകളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പാൻറ്റ് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. അതേപോലെ തന്നെ കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്ക്. പാൻറ്റും ഷാലും അടങ്ങുന്ന പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Code set medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്ക്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ നല്ല ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷൻ ഷോപ്പിൽ അവൈലബിൾ ആണ്. കോട്ടണിലും അതേപോലെ തന്നെ റേയോണിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 400 രൂപക്ക് കൊടുത്തു വരുന്ന കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻറ്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല വിലക്കുറവിലാണ്, മറ്റ് ഷോപ്പുകളിൽ നിന്നും അപേക്ഷിച്ച് നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ 100 രൂപയ്ക്ക് ടോപ്പ്, 150, 200-നൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് 150, 200-ന്, 240-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ കോഡ് സെറ്റും 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാഫർ മെറ്റീരിയൽ ചെയ്ത ലൈനിങ്ങോട് കൂടിയ മനോഹരമായ കോഡ് സെറ്റ് 460ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. മനോഹരമായ പ്രിൻ്റാണ് വരുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപ. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് എല്ലാ സമയത്തും കൊടുത്തു വരുന്നത്. എല്ലാ സമയത്തും എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപ. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പും അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടീഷർട്ട് 100 രൂപയ്ക്ക്, പലാസോ പാൻറ്റ് 90 രൂപയ്ക്ക്, സാരി സ്കേർട്ട് 80 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലെഗിൻസും ജഗിൻസും 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
400 രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോടുകൂടിയാണ് വരുന്നത്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അടുത്ത പ്രിൻറ്റ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പും പാൻറ്റും അടങ്ങുന്ന സെറ്റ്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, XL, XXL സൈസിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. അതേപോലെ തന്നെ പാൻറ്റും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി റേറ്റ് വരുന്നത് 460 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.